അടിയും പിടിയും നടത്തുന്നത്. ഇത് കണ്ട രക്ഷിതാക്കൾ ഫാദേഴ്സും ഫാദറും മദറും അത്ഭുതപ്പെട്ടു. കുട്ടികളെ വിളിച്ച് ചോദിച്ചു, എന്താ കുട്ടികളെ നിങ്ങളിങ്ങനെ ചിരിച്ച് കളിച്ച് കഴിയുന്നിടയിൽ പെട്ടെന്ന് നിങ്ങളുടെ സ്വഭാവം മാറി അടിപിടിക്ക് കാരണമെന്ത്? കുട്ടികൾ പറഞ്ഞത്, ഞങ്ങൾ ഫാദറെ പോലെ മദറെ പോലെ ആയതാണ്. നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യാറ്? നിങ്ങൾ എന്തൊരു സ്നേഹത്തിലാണ്, സന്തോഷത്തിലാണ്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും പലപ്പോഴും അടിക്ക് കൂടുന്നത് ഞങ്ങൾ കാണുന്നില്ലേ? ഞങ്ങൾ അങ്ങനെ തന്നെ ആയതാണ്. ഇവിടെ ആറു വയസ്സുവരെയുള്ള പ്രായങ്ങൾ കുട്ടികൾക്ക് കുല്ലു മൗലൂദിൻ യൂലദു അലാ അൽ ഫിത്ര, നല്ല പക്വതയിൽ ആ കുട്ടികൾ ഉമ്മ ഉപ്പമാരെ മാതൃകയാക്കുന്ന പക്വതയിലാണ്. അത് കഴിഞ്ഞുള്ള മധ്യബാലം, ആറു വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായം, ഈ പ്രായത്തിലാണ് ഓർമ്മശക്തി കൂടുതൽ വരുന്നത്. അതുപോലെ തന്നെ ഈ പ്രായത്തിലാണ് കുട്ടികൾക്ക് ചിന്താശക്തി വികസിച്ചു വരുന്നത്. ഈ പ്രായത്തിൽ പരിശീലനത്തിന്റെ സമയമാണ്. പ്രവാചക തിരുമേനി പഠിപ്പിച്ചു, മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. ഒരു ഉപ്പയും ഉമ്മയും മക്കൾക്ക് നൽകാവുന്നതിൽ ഏറ്റവും വലുത് നല്ല അദബുകളാണ്. ശാസിക്കുകയല്ല വേണ്ടത്, ശിക്ഷിക്കുകയല്ല വേണ്ടത്. അവർക്ക് കാര്യകാരണങ്ങൾ സഹിതം അവർക്ക് നല്ല അദബുകൾ പറഞ്ഞു കൊടുത്ത് അവരെ നല്ല റൂട്ടിലൂടെ വളർത്തിക്കൊണ്ടുവന്നാൽ നല്ല വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ഇവിടെ ഇതാണ് മഹാനായ ശൈഖുന സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്കൊപ്പമെന്ന പ്രമേയത്തിൽ തൃശൂർ ജില്ലയിൽ നിന്ന് ഞങ്ങൾ സ്നേഹവിരുന്ന് നടത്തി. ആ സ്നേഹവിരുന്നിൽ ഇവിടത്തെ ഉന്നത നിയമ ഇവിടത്തെ ജനപ്രതിനിധികളും ഇവിടത്തെ പൗരപ്രധാനികളും സാമൂഹ്യക്ഷേമ മേഖലയിലെ മഹൽ വ്യക്തിത്വങ്ങളും ഒരുമിച്ച് കൂടി. അവരിൽ നിന്ന് പലതായി ഞങ്ങൾ അന്വേഷിച്ചു.